malayalam ത്തിൽ ആദ്യമായി പാട്ടുകൾ വരുന്നത് ഏത് സിനിമയിലൂടെയാണ്? ബാലൻ എന്ന സിനിമയിലൂടെയാണ്. ബാലൻ എന്ന് പറയുന്ന സിനിമ malayalam സംസാരിച്ച ആദ്യ സിനിമയാണ് ബാലൻ. malayalam സംസാരിച്ച ആദ്യ സിനിമയിൽ തന്നെ പാട്ടുണ്ടായിരുന്നു. എത്ര പാട്ടുണ്ടായിരുന്നു ബാലനിൽ? ബാലൻ എന്ന് പറയുന്ന സിനിമയിൽ 23 പാട്ടുണ്ടായിരുന്നു. 23 പാട്ട് പാടുക എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സിനിമയിൽ പിന്നെ എപ്പോഴാണ് കഥ പറയുക? 23 പാട്ടാണ് ആദ്യം. ഈ 23 പാട്ടും എഴുതിയത് എൻ്റെ നാട്ടുകാരനായിരുന്നു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാടിനടുത്ത് മുതുകുളം എന്ന് പറയുന്ന ഗ്രാമക്കാരനാണ്. സാക്ഷാൽ പത്മരാജൻ സാറിൻ്റെ നാടാണ്. മുതുകുളം രാഘവൻ പിള്ള എന്ന് പറയുന്ന അദ്ദേഹമാണ് ആദ്യത്തെ തിരക്കഥാകൃത്ത്. ഈ ബാലൻ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥയും അദ്ദേഹം തന്നെയാണ് എഴുതിയത്. അദ്ദേഹമാണ് അതിലെ 23 പാട്ടും എഴുതിയത്. അങ്ങനെ 23 പാട്ടോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യമായി എഴുതിയ പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. ഏതായാലും അതിലെ പാട്ടുകൾ നോക്കുമ്പോൾ ഏറ്റവും മനോഹരമായി തോന്നുന്ന, ഏറ്റവും രചനാ ഗുണമുള്ളതായി തോന്നുന്ന പാട്ട് ഭാരതത്തിൻ പൊൻവിളക്കാം കേരള മേദിനി ദേവിയുടെ എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ്. ഭാരതത്തിൻ പൊൻവിളക്കാം കേരള മേദിനി ദേവിയുടെ ചാരുതര, ആ ദേവി എങ്ങനെയുള്ള ആളാണ്, ചാരുതര ഗുണാധീര രാജിതയല്ലു എന്ന് തുടങ്ങുന്ന പാട്ടാണ്. നമ്മൾ ആലോചിക്കണം, 1938 ഈ സിനിമ പാട്ട് വരുന്നത്. അന്ന് കേരളമില്ല. 1956 കേരളം ഉണ്ടാകുന്നത്. അപ്പോൾ 1956 കേരളം ഉണ്ടാകുന്നതിനും എത്രയോ വർഷം മുമ്പ് ഒരു എഴുത്തുകാരൻ, അതൊരു ചലച്ചിത്ര ഗാനരചയിതാവ് കേരളം എന്ന ഒരു ഭൂപ്രകൃതിയെ ഒന്നിച്ചു കാണുകയും അത് ഭാരതത്തിൻ്റെ പൊൻവിളക്കായി ഈ സ്ഥലം മാറുകയും ചെയ്യുമെന്ന് ഫോർകാസ്റ്റ്, പ്രവചനം നടത്തുന്ന തരത്തിലേക്ക് നവോത്ഥാനം കൊണ്ടുവരുന്നു മലയാള സിനിമാ ഗാനങ്ങൾ. മലയാള സിനിമാ ഗാനങ്ങളെ അല്ലെങ്കിൽ സിനിമാ പാട്ടുകളെ വെറും പാട്ടുകളായി നമ്മൾ ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പരിഹസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വിമർശിക്കുന്ന, നമ്മൾ അതിനെ പലപ്പോഴും ഒരു രണ്ടാം കിട, സിനിമയ്ക്ക് പാട്ടെഴുതുന്നവരെ ഒരുതരം രണ്ടാം കിട പാട്ടെഴുത്തുകാരായിട്ടാണ് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ കവികളായിട്ടാണ് പരിഗണിക്കുന്നത്. പക്ഷേ നമ്മളുടെ ആദ്യത്തെ പാട്ട് തന്നെ നവോത്ഥാന മൂല്യങ്ങളെ മുന്നോട്ട് വെക്കുന്ന പാട്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ദീനദയാപരനെ എന്നൊരു പാട്ടുണ്ടായിരുന്നു. ദീനദയാപരനെ. വേറെ ഏതെങ്കിലും പാട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ദീനദയാപരനെ ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ. ഈ പാട്ടിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. 55-ലാണ്, അപ്പോൾ 54 55 കാലഘട്ടത്തിലാണ് ആ പാട്ട് വരുന്നത്. നോക്കൂ, ആദ്യത്തെ പാട്ട് ഈ പാട്ടാണ് ആദ്യം എഴുതിയ പാട്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ, പഴയ പാട്ടുകൾ ആദ്യ കാലഘട്ടത്തിലെ, അതായത് 1954 വരെ വന്ന പാട്ടുകളെല്ലാം തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന പാട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ നേരിട്ട് malayalam ത്തിനു വേണ്ടി, മലയാള സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പാട്ടുകളല്ല. അത് ഹിന്ദി, തമിഴ്, തെലുങ്ക് തുടങ്ങിയ പാട്ടുകളുടെ പാരഡികളായിരുന്നു. ഇങ്ങനത്തെ പാരഡികൾ നമ്മൾ ഇപ്പോഴും കേൾക്കാറുണ്ട്. ഇപ്പോൾ ബാഹുബലിയിലെ പാട്ട് malayalam ത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് മറ്റു പല ഭാഷയിലുമുള്ളതാണ്. ഇടയ്ക്ക് കപോതം പോയി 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 എന്ന് പറഞ്ഞൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കപൂത്തർ ജ ജ ജ കപൂത്തർ ജ, ഇങ്ങനൊരു പാട്ടുണ്ട്. മേനെ പ്യാർ കെ ആണെന്ന് തോന്നുന്ന സിനിമ. അത് malayalam ത്തിൽ വന്നപ്പോൾ എങ്ങനെ പാടിയത്? കപോതം പോയി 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 കപോതം പോയി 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 എന്നാ. ഇങ്ങനെ പാരഡികളായിരുന്നു malayalam ത്തിലുണ്ടായിരുന്നത്. ഈ പാരഡികളിലൂടെയാണ് മലയാള പാട്ടുകൾ വളർന്നു വന്നത്. അപ്പോൾ 23 പാട്ടുകളോടുകൂടി ആദ്യത്തെ സിനിമ വരുന്നു. പിന്നെ മെല്ലെ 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 10ഉം 12ഉം പാട്ടുകളിലൂടെ വരുന്നു. 1941 മുതൽ 47 വരെ ഒരു സിനിമയും malayalam ത്തിൽ ഉണ്ടായില്ല, പാട്ടുമില്ല. 48-ൽ ഒരു സിനിമ വരുന്നു. ആ സിനിമ ഒരു മൈൽ സ്റ്റോണാണ്. ആദ്യമായി പിന്നണി ഗാനം വന്ന സിനിമ. അപ്പോൾ നേരത്തെ വന്നതോ? ആദ്യമായി പിന്നണി ഗാനം വന്ന സിനിമ അത് ബാലനല്ല. പിന്നണി ഗാനം വന്ന സിനിമ ഏതാണ് ആദ്യമായി? നിർമ്മലയാണ്. നിർമ്മല എന്ന സിനിമയിലാണ് ആദ്യമായി പിന്നണി ഗാനം വരുന്നത്. അതുവരെയെല്ലാം മുന്നണി ഗാനമായിരുന്നു. എന്ന് പറഞ്ഞാൽ അഭിനയിക്കുന്നവർ തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത്. അത് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഉച്ചത്തിൽ പാടുകയും ഈ ക്യാമറ ഫ്രെയിമിൻ്റെ പുറത്ത് ബാക്ക്ഗ്രൗണ്ട് ഉപകരണങ്ങൾ ഹാർമോണിയവും തബലയൊക്കെ വെച്ച് കൊട്ടുകയും അങ്ങനെ പാട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന സമ്പ്രദായമാണ് malayalam ത്തിലുണ്ടായിരുന്നത്. നോക്കൂ, എന്തൊരു സമ്പ്രദായമാണ്. കാരണം ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുമ്പോൾ, ഈ ഫ്രെയിം മാറുമ്പോൾ ഇവരും ഈ ഹാർമോണിയപ്പെട്ടി എടുത്തുകൊണ്ട് ഫ്രെയിമിന് പുറത്ത് പോകണം. വളരെ അസൗകര്യം നിറഞ്ഞ ഒരു ഷൂട്ടിംഗ്. അവിടെയാണ് എന്തുകൊണ്ടാണ് മറ്റൊരു ഗായകനോ ഗായികയ്ക്കോ നായകന് വേണ്ടി പാടിക്കൂടാ എന്നുള്ള ചിന്ത വരുന്നതും അങ്ങനെ പാട്ടുകൾ, പിന്നണി ഗാനങ്ങൾ പാടാൻ തുടങ്ങുകയും ചെയ്തത്. ആദ്യമായി malayalam ത്തിൽ പിന്നണി പാടിയതാരാണ്? malayalam ത്തിലെ ആദ്യത്തെ പിന്നണി ഗായകൻ്റെ പേര് TK Govinda Rao എന്നായിരുന്നു. ഞാൻ പറഞ്ഞു സിനിമയുടെ പേര് നിർമ്മല. ആദ്യമായി പിന്നണി ഗായികയുടെ പേര്, രണ്ട് ഗായികമാർ, വേണമെങ്കിൽ മൂന്ന് ഗായികമാരെ എടുക്കാം. പ്രധാനമായ പാട്ടുകൾ പാടിയത് രണ്ടുപേരാണ്. അതിൽ ഒരാളെ നിങ്ങൾ എന്തായാലും അറിയും.
മറ്റേയാൾ ആ ഒരു സിനിമയോടുകൂടി പിന്നണി ഗാനം ഉപേക്ഷിച്ചു പോയി. അതിലെ രണ്ട് പ്രധാനപ്പെട്ട പിന്നണി ഗായകർ, ഒന്ന് സരോജിനി മേനോൻ, അവർ പിന്നീട് പിന്നണി പാടിയില്ല. പക്ഷേ മറ്റേ ഗായിക പ്രസിദ്ധയായ പിന്നണി ഗായികയായി മാറി. അവരാണ് പി ലീല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജ്ഞാനപ്പാന, ഹരിനാമകീർത്തനമൊക്കെ പാടിയ പി ലീല എന്ന് മാത്രമല്ല, അവരുടെ പ്രസിദ്ധമായ എത്രയോ പാട്ടുകളുണ്ട്. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഇതൊക്കെ പി ലീല പാടിയ പ്രസിദ്ധമായ പാട്ടുകളാണ്, കടൽപ്പാലം. അങ്ങനെ പി ലീല എന്ന് പറയുന്നൊരു പുതിയ പിന്നണി ഗായിക malayalam ത്തിൽ ഉണ്ടാവുകയാണ്. അതിന് മുമ്പ് അവർ മറ്റു ഭാഷയിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ സരോജിനി മേനോൻ, പി ലീല, പിന്നൊരു വിമല വർമ്മ, ഇങ്ങനെ മൂന്ന് ഗായികമാർ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നണി ഗാനം malayalam ത്തിൽ വരികയാണ്. ഈ 15 പാട്ടായിരുന്നു നിർമ്മലയിലുണ്ടായിരുന്നത്. 15 പാട്ട്. ഏട്ടൻ വന്ന ദിനമേ, നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണാം അതിലെ പാട്ട്. ഏട്ടൻ വന്ന ദിനമേ, ഹ ഹ ഹ ഹ ഹ ഹ, ഇങ്ങനെയൊക്കെയാണ് പാട്ട്. അതിലെ പാട്ട് എഴുതിയതാരാണെന്നറിയാമോ? മഹാകവി ജി ശങ്കരക്കുറുപ്പ്. മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് നിർമ്മലയിലെ പാട്ടുകൾ എഴുതിയത്. അങ്ങനെ നിർമ്മല മുതൽ നമ്മൾ പിന്നണി ഗാനം എന്ന് പറയുന്ന രീതി തുടങ്ങുന്നു. അപ്പോഴും malayalam പാട്ടുകൾക്കൊരു ഐഡൻറ്റിറ്റി ഇല്ല. 54 വരെയുള്ള, അല്ലെങ്കിൽ 1954 ഡാഷ് സിനിമ ഇറങ്ങി ഡാഷ് പാട്ടുകൾ വരുന്നത് വരെ മലയാള സിനിമയ്ക്ക് സിനിമ പാട്ടുകൾക്ക് ഐഡൻറ്റിറ്റി ഇല്ല. നമ്മൾ ആ പാട്ടുകൾ ഓർക്കുന്നില്ല, പാടുന്നില്ല. അങ്ങനെ 462 പാട്ട് malayalam ത്തിൽ വന്നു. 462 പാട്ടിന് ശേഷം 463-ാമത്തെ പാട്ടാണ് ഇന്നു നമ്മൾ പാടി നടക്കുന്ന പാട്ടിന് തുടക്കം കുറിക്കുന്നത്. ആ 463-ാമത്തെ പാട്ട് വന്നത് 1954 പുറത്തു വന്നൊരു സിനിമയിലാണ്. സിനിമയുടെ പേര് നീലക്കുയിൽ. കറക്റ്റ്, നീലക്കുയിൽ എന്നാണ് ആ സിനിമയുടെ പേര്. ആ 463-ാമത്തെ പാട്ട്, നമ്മളിപ്പോൾ പാടി നടക്കുന്ന 463-ാമത്തെ പാട്ട് ഏതാണ്? നിങ്ങൾക്കെല്ലാം അറിയാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, ആ ആ ആ ഞാനിന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ആഹാ, മുഴുവൻ കലാകാരന്മാരാ. ആ പാട്ട് ഇപ്പോഴും പാടുന്നില്ലേ? അതിലെട്ട് പാട്ടുണ്ടായിരുന്നു നീലക്കുയിലിൽ. ഏതാണ്ട് എല്ലാം തന്നെ വൻ ഹിറ്റായിരുന്നു. നോക്കൂ, ഇപ്പം നമ്മൾ കേട്ട പാട്ട്, ഇനിയുണ്ടതിൽ വളരെ മനോഹരമായ പാട്ടുകൾ. അങ്ങനെയും വിളിക്കത്തില്ല ഇങ്ങനെയും വിളിക്കത്തില്ലെന്നൊരു പാട്ട്. മാനെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഇനിയുണ്ടതിലെ മനോഹരമായ പാട്ട്, നമ്മളിപ്പോഴും പാടി നടക്കുന്ന പാട്ട്. കുയിലിനെ തേടി, ആ കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര. ആ ഇനിയുണ്ട് അതിനകത്ത് മനോഹരമായ പാട്ട്. കോഴിക്കോട് അബ്ദുൽ ഖാദർ, മലബാറിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തെ അറിയാമായിരിക്കും. മലയാള ചലച്ചിത്രഗാന ചരിത്രത്തിൻ്റെ ഭാഗമായ അത് ഈ ഒരു പാട്ടുകൊണ്ടാണ്. അത് എങ്ങനെ നീ മറക്കും കുയിലേ എന്നുള്ള പാട്ടാണ്. എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും. അതത്ര ഇവർക്ക് പോരാ. അതിൽ പറയുന്നുണ്ട്, പാടം പച്ചച്ച പാവാടയിട്ടപ്പം പാവം നീ എത്ര മേലോട്ടു പൊന്തി. കാർഷിക സംസ്കാരമാണ് പറയുന്നത്. എന്തൊരു ദാഹം, എന്തൊരു വേഗം, എന്തൊരു തീരാത്ത തീരാത്ത ശോകം, എങ്ങനെ ടാ, ടാ, ടാ. ആ, അത് തന്നെ സാറ് വിറ്റ് വരെ ഇടുക. അത്രയ്ക്ക് ഹൃദയത്തിലുണ്ട് അല്ലേ? അത്രയ്ക്ക് ഹൃദയത്തിലുണ്ട്, അത്രയ്ക്ക് ഹൃദയത്തിലുണ്ട്. പിന്നെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ എല്ലാവരും നമ്മൾ കാമ്പസിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ മരച്ചവിട്ടി ഇരിക്കുമ്പോൾ നമ്മളൊന്ന് പാടും. മരച്ചവിട്ടി കൂടെ പെൺകുട്ടികളൊക്കെ പോകുമ്പോൾ ഇപ്പോഴും കാമ്പസിൽ കേൾക്കാം. ഏത്? കായലരികത്ത്. ആ കണ്ടോ, ഇവരെല്ലാം പാടിയവരാ പണ്ട്. എത്ര മരച്ചവിട്ടിയിരുന്ന് പാടിയതാ. ഇതൊക്കെ ഒരു ഓർമ്മ മാത്രം. അപ്പോൾ അങ്ങനെ കായലരികത്ത്. അപ്പോൾ നോക്കൂ, അതിലെ ഏതാണ്ട് എല്ലാ പാട്ടുകളും ഞാൻ പറഞ്ഞു. ആ പാട്ടുകളൊക്കെ ഇപ്പോഴും ഹിറ്റാണ്, ഇപ്പോഴും ഹിറ്റാണ്. അപ്പോൾ നമ്മുടെ പാട്ടിൻ്റെ പാട്ടിൻ്റെ വഴി, നമ്മൾ നേരത്തെ പറഞ്ഞ പാട്ടിൻ്റെ വിരലിൽ തൂങ്ങി നമ്മൾ അവിടെ വന്നിട്ട് അവിടുന്ന് വഴി പിരിയുകയാണ്. 54-ലെ നീലക്കുയിലിന് മുമ്പ്, നീലക്കുയിലിലെ പാട്ടുകൾക്ക് മുമ്പ്, നീലക്കുയിലിലെ പാട്ടുകൾക്ക് ശേഷം എന്ന് പിരിയുകയാണ്. നീലക്കുയിലിലെ പാട്ടുകൾ എഴുതിയതാരാണ്? ഭാസ്കരൻ മാസ്റ്ററാണ്. റൈറ്റ്, ഭാസ്കരൻ മാസ്റ്ററാണ് അത് സംഗീതം ചെയ്തത്. രാഘവൻ മാസ്റ്ററാണ് അത് ട്യൂൺ ചെയ്തത്. ഈ പാട്ടുകൾ ശ്രദ്ധിച്ചോ നിങ്ങൾ? വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. ഒറ്റ കേൾവിക്ക് നമുക്ക് മനസ്സിലാവും. ഒരു തരത്തിലുമുള്ള സങ്കീർണതകളുമില്ല. എന്നുവെച്ചാൽ മനസ്സിലാക്കാൻ ഒരു പാടുമില്ല. ശ്രാന്തമമ്പര നിതാഘോഷ്മള സ്വപ്നാക്രാന്തം എന്നൊക്കെ നമുക്ക് പാട്ടുണ്ട്, ഇതുപോലെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ആയലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പം മനസ്സിലാവും. ഇങ്ങനെ പാട്ട് വേണം, പാട്ടിങ്ങനെ വേണം എഴുതാനെന്ന് തീരുമാനിച്ചത് അതിന് മുമ്പ് ചില നാടകഗാനങ്ങൾ വെച്ചിട്ടാണ്. 52-ൽ നമുക്കൊരു നാടകം വരുന്നു. നാടകങ്ങളന്ന് ഇന്നത്തെ പോലെയല്ല. അപ്പം നാടകം നമ്മൾ അധികം അങ്ങനെ കാണാൻ പോകാറില്ല, അല്ലെങ്കിൽ നാടകത്തിന് അധികം വേദികളില്ല. മറ്റേ അങ്ങനെയല്ല, നാടകം ഒരു സമൂഹത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന തരത്തിൽ, സമൂഹത്തെ മുഴുവൻ പിടിച്ചെടുക്കുന്ന തരത്തിൽ നാടകങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ 1952-ൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം വരുന്നു. ഈ നാടകത്തിലുമുണ്ട് 10-22 പാട്ട്. അതിൽ അതിലെ ഏറ്റവും മനോഹരമായ ചില പാട്ടുകൾ, അല്ലെങ്കിൽ ജനങ്ങൾ നെഞ്ചിലേറ്റിയ കുറേ പാട്ടുകൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട പാട്ട് പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. പൊന്നരിവാളാകുന്ന അമ്പിളിയിൽ കണ്ണെറിഞ്ഞു നിൽക്കുന്നവൾ, ആ അമ്പിളി ഒരു പ്രതീക്ഷയാണ്, നാളെകളുടെ പ്രതീക്ഷ. അതേ നാടകത്തിലാണ് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടുന്നത്. അപ്പം നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പറയുന്ന വലിയൊരു പ്രതീക്ഷയിലേക്ക് നോക്കി നിൽക്കുന്ന സാധാരണയിൽ സാധാരണക്കാരായ കാരിയായ കർഷക തൊഴിലാളി പെൺകുട്ടി പാടുന്നു, അല്ലെങ്കിൽ അവളെ നോക്കി പാടുന്നു. പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. അതിന് പിന്നാലെ അങ്ങനെ അതിലെ ആശയങ്ങൾ, അത്തരത്തിലുള്ള ആശയങ്ങൾ വളരെ ലളിതമായി, ആർക്കും ഒറ്റ വായനയിൽ അല്ലെങ്കിൽ ഒറ്റ കേൾവിയിൽ ഉള്ളിലേക്ക് കടന്നു കയറുന്ന തരത്തിൽ മനോഹരമായി എഴുതുന്നത് ONV കുറുപ്പാണ്. സംഗീതം ദേവരാജൻ മാസ്റ്റർ. അപ്പം അത് കേരളം മുഴുവൻ ഒരു തരംഗമായിരുന്നു. ഞാനതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു തരംഗമായിരുന്നു.
അത് തരംഗമായതിന് പിന്നിൽ അതിലെ പാട്ടുകൾക്കൊരു വലിയ പ്രാധാന്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പങ്കുണ്ടായിരുന്നു. അപ്പം നീലക്കുയിലെ പാട്ടുകൾ എഴുതാൻ തീരുമാനിക്കുമ്പോൾ, നീലക്കുയിൽ നമുക്കറിയാം രണ്ട് സംവിധായകരാണ്, ഇരട്ട സംവിധായകരാണ് അല്ലേ? സിദ്ദിഖ് ലാലല്ലേ നീലക്കുയിൽ സംവിധാനം ചെയ്തത്? നീലക്കുയിൽ സംവിധാനം ചെയ്തത് പി ഭാസ്കരൻ മാസ്റ്ററും രാമു കാര്യാട്ടും ചേർന്നാണ്. നിങ്ങളതിൻ്റെ ഈ ടൈറ്റിൽ കാർഡ് നോക്കിയാൽ ആർ കാര്യാട്ടെന്നേ കാണത്തുള്ളൂ. പി ഭാസ്കരൻ സംവിധാനം, പി ഭാസ്കരൻ ആർ കാര്യാട്ട് എന്നാ എഴുതി കാണിക്കുന്നത്. രാമു കാര്യാട്ട, ചെമ്മീൻ ചെയ്ത രാമു കാര്യാട്ട്. ഇവർ രണ്ടുപേരും ചേർന്ന്, ഇവർ രണ്ടുപേരും എങ്ങനെ, ഇവർ രണ്ടും കൂട്ടുകാരൊന്നും ആയിരുന്നില്ല. തിരുവനന്തപുരത്ത് നിന്നൊരു സിനിമ വരുന്നു, തിരമാല എന്നൊരു സിനിമ വരുന്നു. അതിന് സഹസംവിധായകരായി രണ്ട് ചെറുപ്പക്കാരെ വേണമെന്ന് പത്രത്തിലൊരു പരസ്യം വന്നു. ഇതനുസരിച്ച് പത്രത്തിൽ പരസ്യം കണ്ട് വന്ന് ഇവിടെ വെച്ച് ഇൻ്റർവ്യൂ ചെയ്ത് കയറിയവർ ഈ സഹസംവിധായകരായി മാറിയതാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ അവർ തമ്മിൽ ഇവിടെ വെച്ച് കണ്ടുമുട്ടി ഒന്നിച്ച് പ്രവർത്തിച്ചു. അവരുടെ ആശയങ്ങൾ, നമ്മൾ പറയുക കെമിസ്ട്രി, അവരുടെ കെമിസ്ട്രി ഒന്നാണെന്ന് തോന്നിയപ്പോൾ അവർ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ എങ്ങനെ സിനിമ ചെയ്യും? അന്ന് നല്ല എഴുത്തുകാരുടെ കൃതികൾ വേണം സിനിമ ചെയ്യാൻ എന്ന് തീരുമാനിച്ചിട്ട് ആരുടെ കൃതി എടുക്കും? അന്ന് ആകാശവാണിയിൽ ജോലിക്കാരാണ് ഭാസ്കരൻ മാസ്റ്ററും രാഘവൻ മാസ്റ്ററും ഉറൂബ് എന്നറിയുന്ന PC കുട്ടിക്കൃഷ്ണനും. അങ്ങനെ ഉറൂബിനോട് ചോദിക്കുന്നു കഥ, മൂന്ന് കഥ പറയുന്നു, മൂന്ന് കഥ അദ്ദേഹം പറയുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്തതാണ് നീലക്കുയിലെ കഥ. കഥയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇപ്പോഴും യൂട്യൂബിലുണ്ട്, കണ്ടു നോക്കണം. ഇപ്പോഴും സാമൂഹ്യ പ്രസക്തമായ സിനിമയാണ്, ഒട്ടും ബോറടിക്കില്ല. വളരെ പ്രസക്തമായ, ഇന്നത്തെ സമൂഹത്തിനും ഏറ്റവും ചേർന്ന സിനിമയാണ്. അല്ലെങ്കിൽ സന്ദേശങ്ങൾ, ദർശനങ്ങൾ, ജാതിക്കെതിരായ മതത്തിനെതിരായ ഒക്കെ സന്ദേശങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ടുള്ള ഇടപെടലുകൾ, ഇങ്ങനെ ഒരുപാട് സോഷ്യൽ റിഫോം, സാമൂഹ്യ നവോത്ഥാനത്തിനെ മുൻനിർത്തിയുള്ള സിനിമയാണത്. ആ കഥ തിരഞ്ഞെടുക്കുന്നു. വേറെ രണ്ട് കഥ കൂടി ഉണ്ടായിരുന്നു. അത് പിന്നീട് ഭാസ്കരൻ മാസ്റ്റർ മാത്രം സ്വതന്ത്ര സംവിധായകനായ ആ രണ്ട് സിനിമയും വന്നു. ഒന്ന് രാരിച്ചൻ എന്ന പൗരൻ, അതിലെ പാട്ടാണ് നാഴിയൂരിപ്പാലുകൊണ്ട് നാടാകെ നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ഹാ മാനത്തൊരു പൊന്നോണം, നാഴിയൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. അതുപോലെ നായര് പിടിച്ച പുലിവാല്. ഈ മൂന്ന് കഥ പറഞ്ഞതിൽ നിന്നും ഈ നീലക്കുയിലിൻ്റെ കഥയാണ് ഇവർ ആദ്യം സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നീലക്കുയിൽ ആദ്യം വരുന്നത് 54-ൽ. തുടർന്നുള്ള വർഷങ്ങളിൽ മറ്റു രണ്ട് സിനിമയും വന്നു. അങ്ങനെ ക്രമേണ അപ്പോൾ ഈ നീലക്കുയിലിലെ പാട്ടെഴുതാൻ നേരം എങ്ങനെ പാട്ടിനെ സമീപിക്കണം, അതുവരെ ദൈവങ്ങളുടെ സ്തുതികളും സംസ്കൃത വാക്കുകളുമൊക്കെ പ്രാധാന്യത്തോടു കൂടി കൊടുത്ത് എഴുതിക്കൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നും എങ്ങനെ വേണം നമ്മുടെ സിനിമയുടെ പാട്ടെഴുതാൻ എന്ന് സംവിധായകർ ആലോചിച്ചപ്പോൾ അവർക്ക് മുന്നിൽ മാതൃകയായി വന്നത് പൊന്നരിവാളമ്പിളിയാണ്. അങ്ങനെ സിനിമ മനോഹരമായ പാട്ടുകൾ, നമ്മൾ നേരത്തെ പാടിയ പാട്ടുകളെല്ലാം വരുന്നു.